നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. മുള പൊട്ടിത്തുടങ്ങുന്ന നാളികേരത്തിന്റെ അകത്തുള്ള പൊങ്ങ് എന്ന വസ്തുവിനെ അറിയാത്ത മലയാളികൾ ആരും ഉണ്ടാകില്ല. ഒരിക്കലെങ്കിലും അത് കഴിക്കാത്തവരായും ആരും കാണില്ല. കുട്ടിക്കാലത്ത് നാം ഒരുപാട് പേരും ഒരുവിധം പേരും എല്ലാം ഇത് കഴിച്ചു കാണും. മൃദുവായ കാമ്പോട് കൂടിയ മധുരമുള്ള പൊങ്ങ് കുട്ടിക്കാലത്തെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നുമായിരിക്കും. എന്നാൽ പിന്നീട് നാട്ടിൽ തെങ്ങിന്റെയും നാളികേരത്തിന്റെയും ഒക്കെ എണ്ണം കുറയുകയും ആളുകൾ നഗരത്തിലെ കൊച്ചു വീടുകളിലേക്ക് ചേക്കേറുകയും ചെയ്തതോടെ പല ഗ്രാമീണ ഓർമ്മകളെയും പോലെ തന്നെ പൊങ്ങും മാഞ്ഞുപോയി. പൊങ്ങ് എന്ന ഈ വസ്തുവിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. തേങ്ങയേക്കാളും തേങ്ങാ വെള്ളത്തിനേക്കാളും ആരോഗ്യകരമാണ് പൊങ്ങ് എന്ന് എത്ര പേർക്കറിയാം? വെളുത്ത പഞ്ഞി പോലെ മൃദുലമായ പൊങ്ങിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണ്? രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. അതുപോലെ antiviral, anti bacterial, anti fungal ഗുണങ്ങൾ ഉള്ളതിനാൽ അണുബാധകളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ അകറ്റാനും പ്രായം തോന്നിക്കാതിരിക്കുന്നതിനും പൊങ്ങിന് കഴിയും. തലമുടിയുടെ വളർച്ചയ്ക്ക് ആരോഗ്യത്തോടെ വളരുന്നതിന് ഇത് സഹായിക്കും. അതുപോലെ തന്നെ പൊങ്ങ് ഒരുവിധം ഊർജദായകമായ ഒന്നാണ്. ഇതിലേറെ നാരുകൾ ഉള്ളതിനാൽ തന്നെ ദഹനത്തെ മെച്ചപ്പെടുത്തുവാനുള്ള കഴിവുണ്ട്. ജീവകങ്ങൾ, ധാതുക്കൾ, പോഷകങ്ങൾ എന്നിവയുടെ ആഗീകരണം മെച്ചപ്പെടുത്താനും കഴിവുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സംഭവമാണ് ഈ പൊങ്ങ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഇതിന് കഴിവുണ്ട്. അതുപോലെ പ്രമേഹ രോഗികളിൽ ഇൻസുലിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്താൻ ഇതിന് സാധിക്കുന്നു. ഹൃദയത്തിന്റെ ആരോഗ്യം ഏകുന്നു. അതിനോടൊപ്പം തന്നെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുന്നു. ഹൃദയത്തിൽ പ്ലേക്കിന്റെ രൂപീകരണം തടഞ്ഞ് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. തൈറോയിഡിന്റെ പ്രവർത്തനത്തെ സഹായിക്കുകയും അതിനാൽ തന്നെ തൈറോയിഡ് രോഗികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പൊങ്ങ് കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. അർബുദ രോഗത്തെ പ്രതിരോധിക്കുകയും പ്രത്യേകിച്ച് ഇൻസുലിന്റെ അഭാവം മൂലമുണ്ടാകുന്ന അർബുദത്തെ ഇതിനെ തടയാനുള്ള കഴിവുണ്ട്. ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്ത് നിരവധി രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ശാസ്ത്ര ലോകത്ത് കോക്കനട്ട് ആപ്പിൾ എന്നറിയപ്പെടുന്ന പൊങ്ങിന്റെ ആരോഗ്യപരമായ സവിശേഷതകൾ തികച്ചും അത്ഭുതപ്പെടുത്തുന്നതാണ്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും പോഷകദായകമായ ഭക്ഷണമാണ് നമ്മുടെ പൊങ്ങ്. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ അത്ഭുതകരമായ കഴിവുള്ള രോഗസംഹാരിയാണ്. കുട്ടികൾക്കും വയസ്സായവർക്കും ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളായ vitamin B one, B three, B five, B six എന്നിവയും അതുപോലെ തന്നെ sodium, potassium, magnesium, selenium, phosphorus, calcium തുടങ്ങിയ മിനറൽസും സമ്പുഷ്ടമാണ് ഈ പൊങ്ങിൽ.
ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയായ പാൻക്രിയാസിനെ പരിപോഷിപ്പിക്കാൻ പൊങ്ങിന് ശേഷിയുണ്ട്. അതിനാൽ തന്നെ പതിവായ പൊങ്ങിന്റെ ഉപയോഗം ഇൻസുലിൻ ഉൽപ്പാദനത്തെ പരിപോഷിപ്പിക്കുകയും പ്രമേഹ സാധ്യതയെ തടയുകയും ചെയ്യുന്നു. രക്തത്തിലെ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിനെ ഉൽപ്പാദിപ്പിക്കാനും ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ ഇല്ലാതാക്കാനും പൊങ്ങിന്റെ ഉപയോഗം കൊണ്ട് സാധിക്കും. രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയാൻ പൊങ്ങിന് കഴിയുന്നതിനാൽ ഹൃദ്രോഗ സാധ്യതയെ ഇല്ലാതാക്കാം. തൈറോയിഡ് ഗ്രന്ഥിയിലെ പ്രശ്നങ്ങൾക്ക് പൊങ്ങ് ഒരു ഉത്തമ പ്രതിവിധിയാണ്. ശരീരത്തിൽ അപകടകാരികളായ ഫ്രീ റാഡിക്കലുകൾ രൂപപ്പെടുന്നത് തടയാൻ പൊങ്ങിന് ശേഷിയുള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ രോഗികൾ സ്ഥിരമായി പൊങ്ങ് കഴിക്കുന്നത് നല്ലതാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.